ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനായി വിലയിരുത്തപ്പെടുന്നയാളാണ് ശ്രീനിവാസ രാമാനുജൻ അയ്യങ്കാർ എന്ന ശ്രീനിവാസ രാമാനുജൻ. തമിഴ്നാട്ടിൽ ഈറോഡിലെ ദരിദ്ര കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ശ്രീനിവാസ രാമാനുജൻ ജനിച്ചു. അച്ഛൻ കുപ്പുസ്വാമി ശ്രീനിവാസ അയ്യങ്കാർ തുണിക്കടയിൽ കണക്കെഴുത്തുകാരനായിരുന്നു. അമ്മ കോമളത്തമ്മാൾ. രാമാനുജന് താഴെ അഞ്ചു മക്കൾ കൂടി ഉണ്ടായിരുന്നു. പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ശ്രീനിവാസ രാമാനുജൻ താമസിച്ചിരുന്നത് കുംഭകോണത്തിൽ സാരംഗപാണി ക്ഷേത്രത്തിനടുത്ത് ആയിരുന്നു. ഇപ്പോൾ അവിടം അദ്ദേഹം താമസിച്ചിരുന്ന വീട് മ്യൂസിയമായി സൂക്ഷിക്കുന്നു. സ്കൂളിൽ വെച്ചേ ഗണിതമായിരുന്നു രാമാനുജന്റെ പ്രിയ വിഷയം. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും പ്രതിഭ മാത്രം കൈമുതലാക്കി ഗണിത പഠനം തുടർന്നു. സ്കോളർഷിപ്പിന്റെ സഹായത്തോടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുംഭകോണം ഗവൺമെൻറ് കോളേജിൽ ചേർന്നു. ഗണിതത്തിൽ മാത്രമായിരുന്നു രാമാനുജന്റെ ശ്രദ്ധ. മറ്റു വിഷയങ്ങളിലെല്ലാം തോറ്റതിനാൽ സ്കോളർഷിപ്പ് നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മദ്രാസ് പച്ചയ്യപ്പാസ് കോളേജിൽ ചേർന്നെങ്കിലും അവിടെയും കണക്കൊഴികെ മറ്റു വിഷയങ്ങളിൽ തോൽക്കുകയും മദ്രാസ് സർവകലാശാലയിൽ ചേരുകയെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം പൊലിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ പതിനാലിനായിരുന്നു രാമാനുജന്റെ വിവാഹം. ഭാര്യ ജാനകിക്ക് അന്ന് പത്തു വയസ്സായിരുന്നു പ്രായം. വിവാഹത്തോടെ ജോലി കിട്ടാതെ നിവൃത്തിയില്ല എന്ന സ്ഥിതിയും വന്നു. ഗണിതശാസ്ത്രത്തിലെ ആറായിരം സങ്കീർണ പ്രശ്നങ്ങളടങ്ങിയ ജി എസ് കാർ രചിച്ച Synopsis of Elementary Result in Pure Mathematics എന്ന ഗ്രന്ഥം സ്കൂൾ പഠനകാലത്തു തന്നെ രാമാനുജന്റെ പക്കലുണ്ടായിരുന്നു. സങ്കീർണമായിരുന്ന ഈ പ്രശ്നങ്ങൾ ഗണിതശാസ്ത്ര മേഖലയിലെ പുതിയ പ്രവണതകളോ മുന്നേറ്റങ്ങളോ ഒന്നുമറിയാതെ രാമാനുജൻ ഒന്നൊന്നായി പരിഹരിച്ചു പോന്നു. കോളേജ് പഠനം മുടങ്ങുമ്പോഴും ഈ പുസ്തകം അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്നു. ആ പുസ്തകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിനിടെ പുതിയ ഗണിത ശ്രേണികൾ ഒന്നൊന്നായി രാമാനുജൻ കണ്ടെത്തി. പൈയുടെ മൂല്യം എട്ടു ദശാംശ സ്ഥാനം വരെ കൃത്യമായി നിർണയിക്കാനുള്ള മാർഗം ആവിഷ്കരിച്ചു. പൈയുടെ മൂല്യം വേഗത്തിൽ നിർണയിക്കാനുള്ള കമ്പ്യൂട്ടർ അൽഗരിതത്തിന് അടിസ്ഥാനമായത് ഈ കണ്ടുപിടുത്തം തന്നെയാണ്. പ്രവേശന ചട്ടങ്ങളിൽ ഇളവ് നൽകി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് പതിനാറിന് കേംബ്രിഡ്ജ് സർവകലാശാല രാമാനുജന് Bachelor of Science by Research ബിരുദം നൽകി ആദരിച്ചു. ഡോക്ടറേറ്റിന് തുല്യമാണ് ഈ ബിരുദം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനെട്ടിന് റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. ആ ബഹുമതിക്ക് അർഹനാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരുന്നു രാമാനുജൻ. ആ ഒക്ടോബറിൽ തന്നെ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ് ഫെലോ ആയി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ആ സ്ഥാനത്ത് എത്തുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രാമാനുജനെ കാണാനെത്തിയ പ്രൊഫസർ ഹാർഡി തന്റെ കാറിന്റെ നമ്പറായ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിന് ഒരു പ്രത്യേകതയുമില്ലെന്ന് പറഞ്ഞു. രണ്ട് ഘനങ്ങളുടെ, അതായത് ക്യൂബിന്റെ തുകയായ രണ്ടു തരത്തിലെഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്നതായിരുന്നു രാമാനുജന്റെ മറുപടി.
രാമാനുജന്റെ നോട്ട്ബുക്കിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് കുറിപ്പുകൾ വികസിപ്പിച്ച ബ്രൂസ് സി ബർട്ട് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ അവ പന്ത്രണ്ട് വാല്യങ്ങളായാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റോബർട്ട് കനിഗൽ രാമാനുജനെക്കുറിച്ച് The Man Who Knew Infinity എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ അനന്തത്തെ അറിഞ്ഞയാൾ എന്ന പേരിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. The Man Who Knew Infinity എന്ന പേരിൽ ഒരു ഇംഗ്ലീഷ് സിനിമയും രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ മൂലം ആരോഗ്യം മോശമായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാമാനുജൻ ഇന്ത്യയിലേക്ക് മടങ്ങി. ക്ഷയരോഗമായിരുന്നു ബാധിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയാറിന് അദ്ദേഹം അന്തരിച്ചു. രാമാനുജന്റെ മരണാനന്തരം എട്ട് വർഷത്തോളം അദ്ദേഹത്തിന്റെ പത്നി ജാനകി സഹോദരന്റെ കുടുംബത്തോടൊപ്പം മുംബൈയിൽ താമസിച്ചു. കൂട്ടുകാരി സൗന്ദരവല്ലി ആകസ്മികമായി മരണമടഞ്ഞപ്പോൾ അവരുടെ ഏഴു വയസ്സുകാരനായിരുന്ന പുത്രൻ നാരായണനെ ജാനകി അമ്മാൾ ഏറ്റെടുത്തു. ജാനകി അമ്മാൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ പല സംസ്ഥാന സർക്കാരുകളും ശാസ്ത്ര സംഘടനകളും പെൻഷൻ നൽകി തുടങ്ങി. രാമാനുജന്റെ മരണശേഷം എഴുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ജാനകി അമ്മാൾ നിര്യാതയായത്.